ചാലക്കുടി സെന്റ് ജെയിംസ് ആശുപത്രിയിൽ പുതിയതായി ആധുനിക രീതിയിൽ നവീകരിച്ച ബ്ലഡ് ബാങ്കിന്റെയും സ്റ്റോറേജ് സെന്ററിന്റെയും നവീകരിച്ച ഔട്ട് പേഷ്യന്റ് വിഭാഗത്തിന്റെയും ഉദ്ഘാടനം സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഓൺലൈനായി നിർവഹിച്ചു. ഇരിങ്ങാലക്കുട രൂപത അധ്യക്ഷൻ മാർ പോളി കണ്ണൂക്കാടൻ അധ്യക്ഷത വഹിച്ച യോഗത്തിന് ഡയറക്ടർ ഡോക്ടർ ആന്റു ആലപ്പാടൻ പദ്ധതി വിശദീകരിച്ചു. ചാലക്കുടി എംഎൽഎ സനീഷ് കുമാർ ജോസഫ്, മുനിസിപ്പൽ ചെയർമാൻ ഷിബു വാലപ്പൻ, പ്രതിപക്ഷ നേതാവ് സി.എസ്. സുരേഷ്, വാർഡ് കൌൺസിലർ തോമസ് മാളിയേക്കൽ എന്നിവർ പ്രസംഗിച്ചു. സെന്റ് ജെയിംസ് ആശുപത്രി പ്രസിഡന്റ് മോൺസിഞ്ഞോർ ജോസ് മാളിയേക്കൽ സ്വാഗതവും അസോസിയേറ്റ് ഡയറക്ടർ ഫാദർ നവീൻ ഊക്കൻ നന്ദിയും അറിയിച്ചു. തുടർന്ന് സെന്റ് ജെയിംസ് കോളേജ് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച കലാപരിപാടികളും ഉണ്ടായിരുന്നു.
ബ്ലഡ് ബാങ്കുമായി ബന്ധപ്പെട്ട് ബ്ലഡ് സ്റ്റോറേജ് സംവിധാനത്തിന്റെയും നവീകരിച്ച നിർമ്മാണ പ്രവൃത്തികൾ ഉദ്ഘാടനം ചെയ്തതായിട്ട് സസന്തോഷം അറിയിക്കുകയാണ്. നമ്മുടെ ഈ ഹോസ്പിറ്റൽ അതിരപ്പിള്ളി ഉൾപ്പെടെയുള്ള മലയോര മേഖലകളിലെ അതിസാധാരണക്കാരായ ജനങ്ങൾക്കും ഏറെ പ്രയോജനപ്രദമാണ് എന്ന് പറയുന്നതിൽ അങ്ങേയറ്റത്തെ അഭിമാനവും ആഹ്ലാദവുമുണ്ട്.
ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഓരോ വർഷവും പുതിയ പുതിയ കാലത്തിനനുസൃതമായിട്ടുള്ള വലിയ മാറ്റങ്ങൾ ഹോസ്പിറ്റലിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നവീകരിച്ച ഒപി ബ്ലോക്കിന്റെയും അതുപോലെ തന്നെ ബ്ലഡ് ബാങ്കിന്റെയും ഒക്കെ ഉദ്ഘാടനം ഇവിടെ നടക്കുകയാണ്.
അതുപോലെ നമ്മുടെ നവീനച്ചൻ, അതുപോലെ നമ്മുടെ ജോയലച്ചൻ തുടങ്ങി എല്ലാവരും നല്ല പരിശ്രമം കാഴ്ചവെച്ചിട്ടുണ്ട്. ഡോക്ടേഴ്സിന്റെ വലിയ കൂട്ടായിട്ടുള്ള പരിശ്രമമുണ്ട്. ഡോക്ടർ പ്രസാദ് വർക്കി തുടങ്ങിയിട്ടുള്ള എല്ലാ ഡോക്ടേഴ്സിന്റെയും നല്ല ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമമുണ്ട്. നേഴ്സസ്, സിസ്റ്റർ റുബീന മുതൽ എല്ലാ നേഴ്സസ് എല്ലാവരുടെയും.
രോഗമില്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം രക്തഗ്രൂപ്പ് ശരിയാണോ എന്ന് നോക്കിയിട്ട് ആ ഒരു രീതിയായിരുന്നു ചികിത്സാ രംഗത്ത് തുടർന്നിരുന്ന രീതി. പക്ഷെ അതിന് മാറ്റം വന്നു.